മോഹൻലാലിനെ ഉമ്മവെക്കാൻ ശ്രമം, തള്ളിമാറ്റി. ഇപ്പോൾ പറയുന്നത് കേട്ടോ? ആഭാസത്തരമല്ലാതെ ഇതിനെന്താണ് പറയുക? ഫോട്ടോ എടുക്കാൻ പൂർണ്ണ സമ്മതത്തോടെ ലാലേട്ടൻ നിന്നുകൊടുക്കുന്നു. ഒത്തിരി ആരാധകർ വന്ന് അവരുടെ ആഗ്രഹം സാധിപ്പിക്കുന്നു. എന്നാൽ അതിലൊരു ആരാധകനെന്ന ആഭാസന് എല്ലാവരും എടുത്ത പോലുള്ള ഫോട്ടോ പോരാ, അവന് ലാലേട്ടനെ കെട്ടിപ്പിടിക്കണം. ഓക്കെ, അതുപോലെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഒന്ന് ചുംബിക്കണം. അത് നടക്കുമോ? ആരാധകനെന്ന് കരുതി എന്ത് തെമ്മാടിത്തരവും കാണിക്കുന്നത് ആർക്കാണ് ഉൾക്കൊള്ളാനാവുക? തള്ളി മാറ്റുകയല്ല, ശരിക്കു വേണ്ടത് തല്ലി മാറ്റുകയാണ്. എന്നാലേ പഠിക്കൂ. ഇതൊന്നും മനസ്സിലാകാതെ ലാലേട്ടന്റെ എതിരാളികൾ ഇത്തരം വൃത്തികേടുകൾ ലാലേട്ടൻ ആരാധകനോട് ക്രൂരമായി പെരുമാറി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഉമ്മ വയ്ക്കാൻ ശ്രമിച്ചവനേക്കാൾ നാണംകെട്ട പ്രവൃത്തിയായിപ്പോയി ഈ പ്രചരണം. അല്ലാതെ എന്തു പറയാൻ? നന്മ ചെയ്യുന്നത് നാലാളെ അറിയിച്ചില്ലെങ്കിലും ഇത്തരം മോശം കാര്യങ്ങളിൽ അമിത ശ്രദ്ധ ഒരിക്കലും ഭൂഷണമല്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.